നമ്മുടെ ബ്രൂണോ ഇരിക്കണോക്കിയാൻ. അതായത് ഇന്ന് കാലത്തെ ലാസ്റ്റ് പോലും കഴിച്ചില്ല. അതായത് ഒന്നും ഉണ്ടായില്ല ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന്. ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു, ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പിന്നെ വന്ന് ചോറുണ്ടാക്കി. ഞാൻ ചോറുണ്ടാക്കി ഇതേ ബ്രൂണോക്ക് ഇതേ ചോറ് ഇവിടെ ഉണ്ടാക്കി, ചാളച്ചോറുണ്ടാക്കി വെച്ചാണ് ഉള്ളത്. ചാള ഇട്ടിട്ട് പുഴുങ്ങിയ ചോറ് വെച്ചാണ്. ഇതുവരെ ഇപ്പോഴേ ഇപ്പോഴാണ് അവൻ തൊടുന്നത്. ഇതുവരെ ഉറക്കായിരുന്നു. ആ അതായത് ആളില്ലെങ്കിൽ അവന് തിന്നാൻ മടി, പിണങ്ങിയിരിക്കണ പോലെ. ഇപ്പൊ ഞാൻ വന്ന പിന്നെ അവൻ കിടന്ന് ഉറങ്ങുന്നു. എന്നെ കണ്ട വഴി ചാടിയിട്ടു. ഇപ്പോഴാണ് അവൻ ചോറിനാൻ പോണത്. വിശപ്പില്ലാണ്ടൊന്നല്ലതേ, വിശക്കണമെങ്കിൽ ഇതേ കണ്ട. അന്നാ മീനുണ്ടായിരുന്നില്ല, ഒരു നാല് മീൻ ചാള അതിലിട്ടിട്ട് മഞ്ഞപ്പൊടിയും ചോറും മഞ്ഞപ്പൊടിയും ചാളയും ചോറും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്യണ്ട, ബിരിയാണി കഴിക്കണ പോലെ കഴിക്കണേ. എന്നിട്ട് അവൻ കഴിക്കാണ്ടിരിക്കുകയായിരുന്നു. അതിന് വിഷമമായിട്ടാന്ന് തോന്നുന്നു ആളില്ലാത്ത കാരണേ. നമ്മളവിടേക്ക് ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ വരുന്നവരെ തിന്നില്ല. ഇപ്പതേ ഞാൻ എന്നെ കണ്ട വഴി ചാടിയിട്ടിട്ട് ഇപ്പൊ തിന്ന തിന്നാൻ തുടങ്ങിയിട്ടുള്ളൂടാ. എന്നാ കാലത്ത് വല്ലതും കഴിച്ചിട്ടുണ്ട് ഇതേ എന്ത് വയറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ബ്രൂണോ എന്ത് തിന്നാ ഞാൻ നീ എന്താ വിശപ്പില്ലാണ്ടോ? വിശപ്പില്ലാണ്ടെന്നല്ല, കാലത്ത് ഒരു കുറ്റി പുട്ടൊക്കെ കഴിക്കുന്ന ആളാണ്. മീനില്ലാണ്ടെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ. ഇത് മീനുണ്ട്, ഇതണ്ട അതേ മീൻ എടുത്ത് തിന്നടാ. നാല് ചാള ചാളകളായിരുന്നു അവന് ഭയങ്കര ചാള അവന് ഭയങ്കര ഇഷ്ടമുള്ള കാരണം വേറെ മീൻ അത്ര ഇഷ്ടമില്ല. ആ ദേ മീനെടുത്ത് മീനെടുത്ത് ആദ്യം തിന്നു. അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്, അതുകൊണ്ട് തിന്നാണ്ടിരിക്കുന്നതെന്ന് തോന്നണത്. കണ്ട ബ്രൂണോ, ബ്രൂണോ നിനക്ക് വിശക്കില്ലടാ, വിശപ്പുണ്ടായില്ലേ നീ? എന്താ നീ തിന്നാ ഞാൻ? ഏ പാത്രം കാലിയായി. വിശപ്പില്ലാണ്ടല്ല കേട്ടോ, അവന് നമ്മളിവിടെ ഇല്ലാത്ത കാരണം വിഷമായിട്ടാണ്. കാലത്ത് അഴിച്ചുവിട്ടഴിയ ഓടി. പിന്നെ ആ കോഴിക്കുഞ്ഞിനെ കാണിച്ചു കൊടുക്കണ വന്നത്.
കോഴിക്കുഞ്ഞിനെ കാണിച്ചപ്പോഴാണ് ബ്രൂണോ തിരിച്ചെത്തിയേണ്ടത്. കളയാണ്ട് തിന്നട്ടെ ബ്രൂണോ. അവിടെയൊക്കെ നിനക്ക് നിറച്ച കടിയാ. ഒക്കെ തിന്നാ കാക്കുന്നുണ്ടോട്ടല്ലേ.